നമസ്കാരം, ലക്ഷ്യയുടെ കണ്ടതും കേട്ടതും എന്ന പുതിയ സെഗ്മെന്റിലേക്ക് സ്വാഗതം. രാജേഷ് സാറേ, ഈ തിരുവനന്തപുരം ജില്ലയിൽ നടന്ന LD clerk പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസിലെ ഓപ്ഷൻസ് സാർ ശ്രദ്ധിച്ചായിരുന്നു?
സാർ. ശ്രദ്ധിച്ചായിരുന്നു.
അതിൽ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? എല്ലാം ശരി എന്നൊരു ഓപ്ഷൻ കുറവാണ്.
കുറവാണെന്നല്ല, ഓപ്ഷൻസ് നോർമൽ ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല, അതായത് എല്ലാം ശരി എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പുതിയ ചില ചർച്ചകൾ നമ്മുടെ പബ്ലിക് ഡൊമൈനിൽ നടക്കുന്നുണ്ട്. അതും സാർ ശ്രദ്ധിച്ചു കാണും.
അതെ അതെ.
അതായത് എന്താണ്, നമ്മുടെ പലതരത്തിലുള്ള എലിമിനേഷൻ ടെക്നിക്സ് ഇതിനകത്ത് യൂസ് ചെയ്യാൻ സാധിക്കും അല്ലേ? അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് IET, intelligence elimination technique അല്ലേ?
Technique,
അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ ഹിറ്റ് ആൻഡ് ട്രയൽ മെത്തേഡ്, അല്ലെങ്കിൽ എസ്കേപ്പ് മെത്തേഡ്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ വർഷങ്ങളായിട്ട് തന്നെ ഉള്ള സാധനമാണ് അല്ലേ സാറേ?
hit and trial, escape മെത്തേഡൊക്കെ പരമ്പരാഗതമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ആ പേര് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല എന്നേ ഉള്ളൂ.
അതായത് അതൊരു പുതുമയുള്ള കാര്യമല്ല അല്ലേ?
കാര്യമല്ല, കാര്യമല്ല.
പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മുടെ SEO ഉണ്ട്, അതായത് സിസ്റ്റമാറ്റിക് എലിമിനേഷൻ ഓഫ് ഓപ്ഷൻസ്, അതുപോലെ തന്നെ നമ്മുടെ പിക്ചർ ഇമാജിനേഷൻ മെത്തേഡ്
അതെ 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 അതെ. ആ അതെ, ഇമാജിനേഷൻ മെത്തേഡുണ്ട്. അതെ, ആ
ഇല്ലേ? ഈ രണ്ട് കാര്യമാണ് എനിക്ക് തോന്നുന്നത് PSCക്ക് കുറച്ചുകൂടെ സ്യൂട്ട് ആവുന്നത്.
അതെ അതെ അതെ.
സിസ്റ്റമാറ്റിക് എലിമിനേഷൻ ഓഫ് ഓപ്ഷൻസും അതുപോലെ പിക്ചർ ഇമാജിനേഷൻ മെത്തേഡും.
സാർ, IETയേക്കാൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന പറഞ്ഞാൽ ഇതാണ് കൂടുതൽ നല്ലത്.
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹിറ്റ് ആൻഡ് ട്രയൽ മെത്തേഡും അതുപോലെ തന്നെ എസ്കേപ്പ് മെത്തേഡും ഒക്കെ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാം.
അറിയാം അറിയാം.
പക്ഷേ ഇതാണ് അതിൻ്റെ പേര് എന്ന് ആർക്കും അറിയത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അറിയില്ല.
പക്ഷെ അറിയാം.
മറ്റേ ഒരുപാട് പേർക്ക് സംശയമുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഇപ്പം നിലവിൽ ധാരാളം സംശയമുണ്ട് അതിനെക്കുറിച്ച്.
അതെ അതെ സാറേ, ഇതിൽ നമ്മുടെ ഈ SEO എന്ന് പറയുന്ന മെത്തേഡ് ഏറ്റവും സൂട്ടാണെന്ന് പറഞ്ഞല്ലോ. ഈ മെത്തേഡിനെ കുറിച്ച് സാറിൻ്റെ അഭിപ്രായം എന്താണ്?
SEO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റമാറ്റിക് എലിമിനേഷൻ ഓഫ് ഓപ്ഷൻസ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ. സാധാരണ ഇത് UPSC പരീക്ഷകൾക്കുണ്ടല്ലോ, വർഷങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ടെക്നിക്കാണ് ഈ IET എന്ന് പറയുന്നത്. ആ IETയുടെ കുറച്ചുകൂടെ താഴ്ന്ന ലെവലാണ് ഞാൻ ഈ പറഞ്ഞൊരു ഓപ്ഷൻസ്. അതായത് ഇത് 10-12 വർഷങ്ങൾക്ക് മുമ്പേ പല സ്ഥാപനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു PSC UPSC ആയിട്ട് ബന്ധപ്പെട്ട്. ദൃഷ്ടി IASൻ്റെ ഒരു ആർട്ടിക്കിള് ഒരു 7-8 വർഷം മുമ്പുള്ളത് ഞാൻ വായിച്ചായിരുന്നു. അതിനകത്ത് ഈ IETയെ കുറിച്ച് പറയുന്നുണ്ട്. അവർ പറഞ്ഞത് 15-ലധികം മെത്തേഡ് ഉണ്ടെന്നാണ് പറയുന്നത്. ചിലത് 40ഓളം മെത്തേഡ് ഉണ്ടെന്ന് പറയുന്നവരും ഉണ്ട്. പക്ഷേ ഒരു 2 മോഡലേ പറയുന്നുള്ളൂ. അത് അവരുടെ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഭാഗമായിട്ട് അവിടെ ആർട്ടിക്കിൾ കൊടുത്തിരുന്നു എന്നേ ഉള്ളൂ. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് പണ്ട് തൊട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു ടെക്നിക്കാണിത്. എന്നാൽ നമ്മുടെ PSC പരീക്ഷകൾക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള 2 മെത്തേഡ്, ആപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണഗതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന 2 മെത്തേഡുകളാണ്. ഒന്ന് പിക്ചർ ഇമാജിനേഷൻ മെത്തേഡ്, രണ്ട് സാറ് നേരത്തെ പറഞ്ഞ SEO, systematic elimination of options എന്ന് പറയുന്നൊരു മെത്തേഡും ഉണ്ട്.
പക്ഷെ ഒരു കാര്യമുണ്ട് സാറേ, ഇപ്പൊ പുതുതായിട്ട് വരുന്ന ഒരു ഉദ്യോഗാർത്ഥി നമ്മുടെ അടുത്ത് പറയുവാണ്, ഞങ്ങളെ സിലബസിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ടോപ്പിക്കൊന്നും പഠിപ്പിക്കേണ്ട, ഞങ്ങൾ ഈ എന്താണ് ഈ മെത്തേഡ് SCO method പഠിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ IET Method പഠിപ്പിച്ചാൽ മതി, അതിലൂടെ എനിക്ക് ഓപ്ഷനിലൂടെ ഉത്തരത്തിലെത്താൻ കഴിയും എന്നുള്ള ലെവലിലേക്ക് നമ്മളെ സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഉദ്യോഗാർത്ഥിയോട് എന്ത് മറുപടി പറയാൻ പറ്റും?
IET. പ്രധാനമായും ഈ രണ്ട് മെത്തേഡുകളെ കുറിച്ച് ധാരാളം സംശയങ്ങൾ ഉദ്യോഗാർത്ഥികൾക്കുണ്ട്. അതിനെ ദൂരീകരിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
അതായത് ഒരു ഉദ്യോഗാർത്ഥി പഠിക്കാൻ വരുമ്പോൾ ആ ഉദ്യോഗാർത്ഥിക്ക് ഉറപ്പായിട്ടും അവനെ നമ്മൾ ബേസ് പഠിപ്പിക്കേണ്ടി വരും.
അതെ അതെ,
സിലബസിൽ പറയുന്നതും SCERT NCERT പാഠപുസ്തകങ്ങളിൽ പറയുന്നതുമായ വിഷയങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുത്ത ശേഷം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 50% എങ്കിലും കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ തരം എലിമിനേഷൻ മെത്തേഡുകൾ യൂസ് ചെയ്യാൻ കഴിയത്തുള്ളൂ. ശരിയല്ലേ സാർ?
ഈ പറഞ്ഞതാണ് ഇതിനകത്തുള്ള ഏറ്റവും നിർണായകമായ പോയിന്റ്. കാരണം എലിമിനേഷൻ മെത്തേഡ് ആണെങ്കിലും നമ്മളിപ്പോൾ പറഞ്ഞ ഏത് മെത്തേഡ് യൂസ് ചെയ്യണമെങ്കിലും നമുക്ക് അടിസ്ഥാനപരമായ നോളജ്, വിജ്ഞാനം അതിനകത്തുണ്ടായിരിക്കണം. അടിസ്ഥാനപരമായ വിജ്ഞാനമില്ലാതെ, ഒരു ധാരണയില്ലാതെ ഒരു ഉദ്യോഗാർത്ഥി വന്ന് ഇത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇതൊരിക്കലും സാധിക്കത്തില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉദ്യോഗാർത്ഥികൾക്കിടയിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചർച്ചയിലൂടെ അത് മാറും എന്ന് ഞാൻ വിചാരിക്കുന്നു. അടിസ്ഥാനപരമായ വിജ്ഞാനത്തിലൂടെ, സാർ ആ അടിസ്ഥാനപരമായ വിജ്ഞാനം ഏതിലൂടെ ആകണമെന്ന് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അത് തീർച്ചയായിട്ടും SCERT, അതാണ് ഞാൻ പറയാൻ വന്നത്.
അതായത് പാഠപുസ്തകങ്ങളിലൂടെ പോകണം.
അതെ, SCERTയിലൂടെ പോകുന്ന ഒരു അടിസ്ഥാന വിജ്ഞാനമോ പൊതുവായിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സിലബസ് അടിസ്ഥാനപ്പെടുത്തിയ അടിസ്ഥാന വിജ്ഞാനമോ ഉള്ളൊരു വ്യക്തിക്കാണ് ആക്ച്വലി ഈ ഒരു മെത്തേഡുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അല്ല, അതായത് ഇത് ഉണ്ട് അല്ലെങ്കിൽ ഇത് ഇല്ല എന്നറിയുന്നൊരു ബോധം അവനുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം എലിമിനേഷൻ ടെക്നിക്കുകൾ വർക്കൗട്ട് ആവത്തുള്ളൂ.
അതെ അതെ, ഉണ്ടെങ്കിൽ മാത്രമേ സ്റ്റേക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. മാത്രമല്ല ഇത് മാനസികമായിട്ടുള്ള കുറച്ച് ഘടകങ്ങൾ കൂടി ഇതിനകത്തുണ്ട്. പീസ് ഓഫ് മൈൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ,
നമ്മൾ വളരെ ശ്രദ്ധിച്ച് നോക്കേണ്ടതായിട്ടും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട്
അതായത് നല്ലൊരു വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു മെന്റാലിറ്റിയോട് കൂടി മാത്രം ഇതിനെ സമീപിച്ചില്ലെങ്കിൽ മൊത്തത്തിൽ പോവും.
പീസ്ഫുള്ളായിട്ട്. അതെ അതെ, അതെ അതെ അതെ,
ആരെ നമ്മൾ എന്തൊക്കെ ടെക്നിക്ക് ഉപയോഗിക്കാൻ പറ്റും എന്ന് പറഞ്ഞാലും ആ സമയത്ത് നല്ലൊരു മെന്റാലിറ്റി ഉണ്ടാവണം.
മാനസികാവസ്ഥ വളരെ ഇമ്പോർട്ടൻ്റ്.
മാത്രമല്ല മൈൻഡ് ആ ലെവലിൽ വർക്ക് ചെയ്യാൻ വേണം.
അതെ അതെ, അതിന് എക്സ്പീരിയൻസ് വേണം. നിരവധി ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ ഒരു ഉദ്യോഗാർത്ഥിയെ കൊണ്ട് ഇത് ചെയ്യാം, ഇത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിലേക്ക് എത്തും എന്ന് പറയുന്നത് തെറ്റിദ്ധാരണയാണ്.
അതും നമുക്ക് തിരുവനന്തപുരം ജില്ലയിലെ LD ക്ലർക്കിലെ കറണ്ട് അഫേഴ്സിന് ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ട് തന്നെ നമുക്കതിനൊരു എക്സാമ്പിൾ പറയാൻ പറ്റും.
അതെ അതെ,
അതായത് നമ്മുടെ പരിസ്ഥിതി ഉച്ചകോടിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു 2024 പരിസ്ഥിതി ഉച്ചകോടി.
ഓക്കെ ഓക്കെ,
അതിൻ്റെ ഓപ്ഷൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സൗദി അറേബ്യ എന്ന ഉത്തരം രണ്ട് ക്വസ്റ്റ്യനിലും കോമൺ ആയിട്ട് ഒരെണ്ണേ ഉള്ളൂ, മറ്റു മൂന്നെണ്ണം ഇല്ല.
വരും വരും. അതെ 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 അതെ,
പല വ്യത്യസ്തമായ ഓപ്ഷൻസ് ആണ് ഇട്ടിരിക്കുന്നത്.
ഇല്ല, സിമ്പിളായിട്ട് കിട്ടും അത്. അതെ,
പക്ഷേ അത് ആ പരീക്ഷ ഹാളിൽ ഇരിക്കുന്ന ഉദ്യോഗാർത്ഥിയുടെ മൈൻഡിൽ അത് വരണം. അതായത് അവിടെ ഇല്ല ഇവിടെ ഉണ്ട് എന്നുള്ളത് അവനത് കമ്പയർ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ അവൻ ആ ഉത്തരത്തിലോട്ട് എത്താൻ പറ്റത്തുള്ളൂ.
ഒരുപാട് പേർക്ക് അത് കിട്ടിയില്ല, ശ്രദ്ധിക്കാത്തതുകൊണ്ട് കിട്ടാതെ പോയവരുമുണ്ട്.
കിട്ടിയില്ല, പിന്നീട് നോക്കുമ്പോൾ അയ്യോ ഇത് കറക്റ്റ് ആയിരുന്നല്ലോ എന്ന് ചിന്തിക്കുകയും ചെയ്യും.
അതെ അതെ അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് അവിടെ സാർ പറഞ്ഞത്.
നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന SCO എന്ന മെത്തേഡ്, അതായത് systematic elimination of options, അതുപോലെ തന്നെ പിക്ചർ ഇമാജിനേഷൻ മെത്തേഡ്, ഈ മെത്തേഡിനെ കുറിച്ച് കുറച്ചുകൂടെ ഒന്ന് ക്ലാരിറ്റി വരുത്താൻ പറ്റൂല സാറേ?
അതെ, systematic എലിമിനേഷനും ഓപ്ഷനേഷൻ മെത്തേഡ്. അതെ അതെ, തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ആധികാരികമായിട്ട് ഈ വാക്കുകൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്കിത് മനസ്സിലാവണമെന്നില്ല. ഇതിനെ എങ്ങനെയാണ് അഡോപ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ സംഭവം എന്ന് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു മെത്തേഡ് 100% സക്സസ്ഫുൾ അല്ല, 60-70% ഉപയോഗിക്കുക. മാത്രമല്ല സാർ നേരത്തെ പറഞ്ഞ പോയിന്റ് കൂടെ ഞാൻ ഇവിടെ വീണ്ടും പറയുന്നു, ജനറൽ അവയർനെസ് SCERTയുടെ ആണെങ്കിലും മുൻവർഷ ചോദ്യങ്ങളുടെയൊക്കെ കുറച്ചൊരു ജനറൽ അവയർനെസ് സിലബസ് ഉള്ള ഒരാൾക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ.
പറ്റത്തുള്ളൂ. പക്ഷേ ഇതിനെക്കുറിച്ചൊരു കൂടുതൽ ക്ലാരിറ്റി ഉദ്യോഗാർത്ഥിക്ക് കൊടുക്കണം.
ക്ലാരിറ്റി, ഓക്കെ ഓക്കെ,
അതായത് ഈ വിഷയത്തിൽ ഇനി ഒരു കൺഫ്യൂഷൻ വരാൻ പാടില്ല.
അതെ അതെ. അപ്പോൾ ഇതിനൊരു ക്ലാരിറ്റി വരാൻ വേണ്ടി നമ്മൾ ഏറ്റവും റീസെൻ്റായിട്ട് നടന്ന കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ, 4-5 ക്വസ്റ്റ്യൻസിലൂടെ നമ്മൾക്കിത് എങ്ങനെ ചെയ്യാമെന്ന് ജനറലായിട്ട് നമുക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കണ്ട് പഠിച്ച ഒരു ഉദ്യോഗാർത്ഥിക്ക് മനസ്സിലാവും ബേസിക് നോളജ് വേണം, ഇത് ചെയ്യാൻ ബേസിക് നോളജ് വേണം എന്നയാൾക്ക് മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം, ഇത് ചെയ്ത് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ ഇത് കിട്ടും എന്നുള്ളൊരു ധാരണ പഠിച്ചു വരുന്ന ഒരാൾക്ക് കിട്ടുകയും ചെയ്യും, തെറ്റിദ്ധാരണകൾ മാറുകയും ചെയ്യും. അതിന് സാറ് പറഞ്ഞ കണക്കൊരു ഉദാഹരണം പറഞ്ഞു, ടെക്നിക്കൽ വേർഡ് പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർക്ക് മനസ്സിലാവത്തില്ല, ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഉദാഹരണ സഹിതം നമുക്കൊന്ന് നോക്കിയിട്ട് നമുക്ക് ഈ ചർച്ചയിലേക്ക് വീണ്ടും വരാം.
അതെ,
ഈ എലിമിനേഷൻ ഇമാജിനേഷൻ മെത്തേഡൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നോക്കൂ, ഈ റീസെൻ്റായിട്ട് ചോദിച്ചൊരു ചോദ്യം തന്നെ നമുക്ക് എടുക്കാം. ദാണ്ടേ, സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായ വസ്തുത ഏതാണെന്നാണ് ചോദ്യം. സാർവത്രിക വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതെന്ന് 326-ാം വകുപ്പ് പറയുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. വകുപ്പ് 331 സാർവത്രിക വോട്ടവകാശത്തെക്കുറിച്ച് പറയുന്നു എന്നാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. 1989 61-ാം ഭേദഗതിയിലൂടെ വോട്ടിംഗ് പ്രായം കുറച്ചു എന്ന് പറയുന്നുണ്ട്. 89 62-ാം ഭേദഗതിയിലൂടെ കുറച്ചു എന്നും പറയുന്നുണ്ട്. ഈ ക്വസ്റ്റ്യൻ എന്ത് മനസ്സിലായി? ആദ്യത്തെ രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകൾ ഒന്ന് ശരി ഒന്ന് തെറ്റായിരിക്കും. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നാല് സ്റ്റേറ്റ്മെൻറ്റുകൾ തമ്മിൽ ബന്ധമുണ്ട്, അതിലൊന്ന് ശരി. ഈ രീതിയിലാണ് പോകുന്നത്. ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ 326 ആണോ എന്ന് ഓർക്കാറില്ല, എങ്കിൽ നമ്മളിത് നോക്കണ്ട. നമുക്കിത് അറിയില്ല എന്ന് വിചാരിക്കാം, എങ്കിൽ നമുക്കിത് നോക്കണ്ട. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് നോക്കണ്ട. നമുക്കൊരു അടിസ്ഥാന വിവരം മാത്രം ഇതിനകത്തുണ്ടായാൽ മതി. എല്ലാവർക്കും അറിയാവുന്നൊരു വിവരമാണ്, അല്ലെങ്കിൽ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. 89-ലെ 61-ാം ഭേദഗതി പ്രകാരമാണ്, 89-ലെ 61-ാം ഭേദഗതി പ്രകാരമാണ് വോട്ടിംഗ് പ്രായം നമ്മൾ കുറച്ചത്. വോട്ടിംഗ് പ്രായം കുറച്ച ഭേദഗതി 61-ാം ഭേദഗതിയാണ്, 89-ലാണെന്ന് കോമൺ ആയിട്ട് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ജനറൽ നോളജ്, അല്ലെങ്കിൽ ഒരു പൊതു വിവരം. ഏതെങ്കിലും ഒരു വിവരം അറിഞ്ഞാൽ മാത്രം മതി. ഈ വിവരമായിരിക്കും മിക്കപ്പോഴും അറിയുന്നത്. അതായത് 3 എന്നുള്ളത് ഞാനിവിടെ മാർക്ക് ചെയ്തു. നമ്മുടെ ചോദ്യം എന്താണ്? അനുയോജ്യമായ വസ്തുത എന്ന് പറഞ്ഞാൽ ശരിയായത്. നിങ്ങൾ ഇങ്ങനൊരു മെത്തേഡ് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഹെഡിങ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കണം. കണ്ടോ, അനുയോജ്യമായ വസ്തുത ഏത് എന്ന് പറഞ്ഞാൽ ശരിയായ വസ്തുതയാണ്. എല്ലായ്പ്പോഴും ഹെഡിങ് നോക്കി വെച്ചിരിക്കണം. നോക്കിയേ, 3 ഉണ്ടെന്ന് നമുക്കിവിടെ മനസ്സിലായി.
അപ്പോൾ 3 ഓപ്ഷൻ ഏതാ? ഒന്നിനകത്തില്ല, രണ്ടിനകത്ത് 3ഇല്ല. ഇവിടെ 1 മുതൽ 4 വരെ ഉണ്ട്, അതിനകത്ത് 3 ഉണ്ട്. പക്ഷെ നമുക്കറിയാം ഇതിനകത്ത് തെറ്റും വരും. സ്റ്റേറ്റ്മെൻറ്റുകൾ ഇതിനകത്ത് എന്താണ് അടുത്തത്? ഇതേ തന്നെ 62-ാം ഭേദഗതി എഴുതുന്നത്, അത് തെറ്റാണെന്ന് നമുക്കറിയാം. സോ അതും ഇല്ല. സോ സി 1ഉം 3ഉമാണ് ശരി. ഒന്നാമത്തത് സാർവത്രിക വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോക്സഭയിലും നിയമസഭയിലും തെരഞ്ഞെടുപ്പ് 326 ആർട്ടിക്കിൾ. അപ്പോൾ 1 ശരിയാണ്. അതിനുശേഷം നമ്മളിപ്പോൾ കണ്ടുപിടിച്ച് 3 ശരിയാണെന്ന്. അപ്പോൾ 1ഉം 3 ശരി എന്നുള്ള ഓപ്ഷൻ ഏതാണ് ഇതിനകത്ത്? ഡി ആണ് എന്ന് നമുക്ക് ഈ ഒരു മെത്തേഡിലൂടെ SEO systematic elimination of options എന്ന് പറയുന്ന ഒരു മെത്തേഡിലൂടെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യാം. അടുത്ത ചോദ്യത്തിലേക്ക് നോക്കൂ. ഹരിത വിപ്ലവത്തിൻ്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക എന്നാണ് ചോദ്യം. ഹരിത വിപ്ലവത്തിൻ്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക. ഇവിടെ നിങ്ങളൊന്ന് ചിന്തിക്കണം. ഹരിത വിപ്ലവത്തിൻ്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഇതൊരു പോസിറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. അതായത് ഫലം എന്ന് പറയുന്നത് ഒരു പോസിറ്റീവായ കാര്യം കിട്ടണമെന്നാണ് എൻ്റെ അർത്ഥം. ഹരിത വിപ്ലവത്തിൻ്റെ ഫലം എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? ഹരിത വിപ്ലവം കൊണ്ടുണ്ടായ ഗുണം എന്നാണ് അർത്ഥം. സോ ആ ഒരു മൈൻഡ്, ആ ഒരു വാക്ക് തലച്ചോറിലുണ്ടായിരിക്കണം. എന്നിട്ട് നമുക്കിതിൻ്റെ അവസാനത്തെ വരി ഒന്ന് വായിച്ചു നോക്കാം. ആദ്യത്തെ ഒരു ഓപ്ഷൻ്റെ അവസാന വരി, ആദ്യത്തെ ഓപ്ഷൻ ഞാൻ വായിക്കുന്നില്ല, അവസാനം കൈവരിച്ചു എന്നാണ് കിടക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലായി കൈവരിച്ചു എന്ന് പറഞ്ഞാൽ പോസിറ്റീവാണ്. എന്ത് കൈവരിച്ചു എന്ന് പിന്നെ നോക്കിയാൽ മതി. ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തത, തീർച്ചയായിട്ടും അത് ഹരിത വിപ്ലവത്തിൻ്റെ കാര്യമായ പോസിറ്റീവ് വാക്കായിരിക്കും. അതുകൊണ്ട് നമുക്കത് ശരിയിടാം, ശരിയിടണമെന്നില്ല, നമുക്കതിനകത്തുണ്ട് എന്നുള്ള അറിയാം. ചോദ്യം ഉൾപ്പെടാത്തതാണ്, ചോദ്യം ഉൾപ്പെടാത്തത് കണ്ടെത്തുക എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ഹരിത വിപ്ലവത്തിൻ്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത്, അപ്പോൾ ഫലം പോസിറ്റീവാണ്, അവിടെ കൈവരിച്ചു എന്നുള്ളത് പോസിറ്റീവാണ്, ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചു, സോ അത് പോസിറ്റീവായ കാര്യമാണ്, അത് വരും. നോക്കൂ, രണ്ടാമത്തത് വില കുറഞ്ഞു എന്നുള്ളതാണ് അവസാനം കൊടുത്തിരിക്കുന്നത്. അതൊരു നെഗറ്റീവ് പദമാണ്. എന്നിരുന്നാലും നമ്മൾ ആദ്യം എന്താണ് പറയുന്നത് നോക്കാം. ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞെന്ന്. ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു എന്ന് പറയുന്നത് പോസിറ്റീവ് അല്ലേ? ഹരിത വിപ്ലവത്തിൻ്റെ ഗുണമായിട്ട് വരുന്നൊരു കാര്യമല്ലേ? ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു എന്ന് പറയുമ്പോൾ പോസിറ്റീവാണ്. സോ അത് അതിൻ്റെ ഗുണമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. അടുത്തത് എന്താണ്? വർദ്ധിച്ചു എന്നൊരു വാക്കാണ് അവസാനം കിടക്കുന്നത്. എന്ത് വർദ്ധിച്ചു? കാർഷികോൽപാദന ക്ഷമത വർദ്ധിച്ചു. കാർഷികോൽപാദന ക്ഷമത വർദ്ധിച്ചു, പോസിറ്റീവായ കാര്യമല്ലേ? അതും ശരിയാണ്. അപ്പോൾ ഉത്തരം എന്താണ്? ഇതാണ്. കുറഞ്ഞു എന്നുള്ളത് നെഗറ്റീവാണ്. ഇനി നോക്കേണ്ട കാര്യമില്ല, എന്നാൽ ഞാൻ പറയാണ്, കുറഞ്ഞു എന്നുള്ളത് നെഗറ്റീവാണ്. എന്ത് കുറഞ്ഞു? തൊഴിൽ ലഭ്യത കുറഞ്ഞു. തൊഴിൽ ലഭ്യത കുറഞ്ഞു എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള, പൂർണ്ണമായും നെഗറ്റീവായൊരു കാര്യമാണ്. സോ നമ്മൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് ഇതിൻ്റെ ഉത്തരം ഡി ആണെന്ന് കണ്ടെത്തി. എങ്ങനെ കണ്ടെത്തി? ആദ്യം നമ്മൾ ഹെഡിങ് നോക്കി കണ്ടോ, എന്താണ്? ഹരിത വിപ്ലവത്തിൻ്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക എന്നാണ് ചോദ്യം. അപ്പോൾ ഉൾപ്പെടാത്തത് എന്ന് പറയുമ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ ഫലങ്ങൾ പോസിറ്റീവാണ്, അതിൽ വരാത്തത്. അപ്പോൾ പോസിറ്റീവ് എങ്ങനെ കണ്ടെത്തും? അവസാനത്തെ വാക്ക് വായിച്ചാൽ മതി, കൈവരിച്ചു, പോസിറ്റീവാണ്. പക്ഷെ അങ്ങനെ വെച്ച് കണ്ടുപിടിക്കുക, എന്താണ് കൈവരിച്ചത് നോക്കണം. ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തത, ശരി.
വില കുറഞ്ഞു, നെഗറ്റീവാണ്. പക്ഷേ ഇവിടെ അതിൻ്റെ മുൻപത്തെ വരി വായിച്ചു നോക്കി, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, അങ്ങനെ നോക്കുമ്പോൾ അത് പോസിറ്റീവാണ്, സോ ഉൾപ്പെടും. കാർഷികോൽപാദന ക്ഷമത വർദ്ധിച്ചു, പോസിറ്റീവ്. ഇവിടെ വില കുറഞ്ഞു, നെഗറ്റീവ്. പക്ഷേ അത് ഫ്രണ്ടിലെ വാചകം കൂടി വായിച്ചു നോക്കണം. തൊഴിൽ ലഭ്യത കുറഞ്ഞു, തൊഴിൽ ലഭ്യത കുറഞ്ഞു എന്ന് പറയുന്നത് പൂർണ്ണമായും നെഗറ്റീവാണ്. ഇതിൻ്റെ ഉത്തരം ഡി ആണെന്ന് ഈ ഒരു മെത്തേഡിലൂടെ നമ്മൾ കണ്ടെത്തി. ഒരു ഉദാഹരണം നോക്കാം. താഴെ തന്നിരിക്കുന്ന പട്ടികയിൽ 2021-22 മൊത്തം കൂട്ടിച്ചേർത്ത മൂല്യത്തിലേക്കുള്ള GVA വിവിധ മേഖലയിലെ സംഭാവനകൾ നൽകിയിരിക്കുന്നു. ഓരോന്നിൻ്റെ യഥാർത്ഥ മൂല്യം കണ്ടെത്തി കോളം എ കോളം ബിയുമായിട്ട് യോജിപ്പിക്കുക. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല എന്നീ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു ശതമാനം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, നോർമലി അറിഞ്ഞില്ല എന്ന് തന്നെ വിചാരിക്കുക. പക്ഷേ ഒരു ബേസിക് നോളജ് നിങ്ങൾക്കുണ്ടാവും. ഇന്ത്യയുടെ GDPയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്നത് തൃതീയ മേഖല എന്ന് പറയുന്ന സേവന മേഖലയാണ്. ഇതൊരു ബേസിക് നോളജാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ജോലി ചെയ്യുന്നത് പ്രാഥമിക മേഖല, കൃഷിയെ ഡിപ്പെൻഡ് ചെയ്തൊരു രാജ്യമാണ് നമ്മുടേത്. പക്ഷേ ഏറ്റവും കൂടുതൽ GDPയിൽ സംഭാവന ചെയ്യുന്നത് സേവന മേഖലയാണ് എന്നൊരു ബേസിക് നോളജ് നമുക്കുണ്ട്. അപ്പോൾ ഏറ്റവും കൂടിയ ശതമാനം സേവന മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇതിൽ ഏറ്റവും കൂടിയ ശതമാനം 52% അത് സേവന മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തൃതീയ മേഖല. അപ്പോൾ മൂന്നിനോട് എ വരണം, ശ്രദ്ധിക്കണേ, മൂന്നിനോട് എ വരണം. നോക്കൂ, മൂന്നിനോട് എ വരുന്ന ഓപ്ഷൻ ഏതാ? ദാണ്ട് ഇത് മാത്രമല്ലേ ഉള്ളൂ മൂന്നിനോട് എ വരുന്നത്. ഇനിയൊന്നും നോക്കാനില്ല, സി ആണ് ഇതിൻ്റെ ഉത്തരം. ഇത്രേ ഉള്ളത്, സി ആണ് ഇതിൻ്റെ ഉത്തരം. മൂന്നിനോട് എ വരുന്ന ഉത്തരം സി ആണ്. അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരം സി ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്തു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക് നോളജ് നിർബന്ധമായും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുമ്പോൾ മൈൻഡ് ഫ്രീ ആയിരിക്കണം, വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മളിത് നോക്കാനായിട്ട്. അങ്ങനെ നോക്കി വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും ഈ മെത്തേഡ് യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് ഉത്തരങ്ങളിലേക്ക് പലതിലേക്കും എത്താൻ സാധിക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇമാജിനേഷൻ മെത്തേഡ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇമാജിനേഷൻ മെത്തേഡ് എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് പരിചിതവും സന്തോഷവും അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു കാര്യത്തെ സങ്കല്പിച്ചുകൊണ്ട് PSCയുടെ പാടുള്ള ഒരു ടോപ്പിക്കിലെ വചനങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. PSCയുടെ പ്രയാസകരമായ ഒരു കാര്യത്തെ പഠിക്കുക എന്നുള്ളതാണ്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ മിന്നാരം എന്ന് പറഞ്ഞ സിനിമ കണ്ടു. അപ്പോൾ സിനിമ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് നിങ്ങൾക്ക് അതിനെ ഇമാജിൻ, സിനിമ തന്നെ ചെയ്യണമെന്നില്ല, സ്പോർട്സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തോ അത് ചെയ്യാം. നിങ്ങൾ മിന്നാരം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മിന്നാരം എന്ന് പറയുന്ന സിനിമയിൽ ഈ പിക്ചർ ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അവിടെ ജഗതി ഇങ്ങനെ വെടിവെക്കാനായിട്ട് വരുന്നൊരു സീനാണ്. അവിടെ മോഹൻലാൽ ഒരു സ്ലേറ്റിൽ അങ്ങനെ സ്ലേറ്റും പിടിച്ചിങ്ങനെ നിപ്പുണ്ട്. നിങ്ങൾക്ക് ആ സീൻ ഓർമ്മയുണ്ടാവും. ഇവിടെ ജഗതി വെടിവെക്കുന്നു, മോഹൻലാലിൻ്റെ കയ്യിലിരിക്കുന്ന സ്ലേറ്റിൽ കൊള്ളുന്നു, അത് താഴത്തെ മാർബിളിലേക്ക് വീഴുന്നു. ഈ ഒരു ചിത്രം നിങ്ങൾക്കറിയാം. ഇത് വലിയൊരു PSCയുടെ ചോദ്യമാണ് നിങ്ങളിവിടെ പഠിച്ചത്. എന്താണെന്നറിയാമോ?
ഇത് ഇങ്ങനെ വെടിവെച്ചതിന് ശേഷം മോഹൻലാലിൻ്റെ ദേഹത്ത് കൊള്ളാതിരുന്നപ്പോൾ ജഗതി പറയുന്നൊരു ഡയലോഗുണ്ട്. ആ ഡയലോഗിൻ്റെ പിക്ചറായത്. ഇവൻ്റെ വായി കയറി നിന്ന് വെടിവെച്ചാലേ ശരിയാവത്തുള്ളൂ. വായി കയറി നിന്ന് വെടിവെക്കണം. വായിക്കകത്ത്, അകത്തെന്ന് പറഞ്ഞാൽ ആന്തരികം, കായാന്തരിത ശില. കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ് അതാണ് സ്ലേറ്റ്. മോഹൻലാൽ പിടിച്ചുകൊണ്ടിരുന്ന സ്ലേറ്റും അത് പൊട്ടി എവിടാ വീണേ? മാർബിളിലാണ് വീണത്. അപ്പോൾ സ്ലേറ്റും മാർബിളും കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ്. വളരെ സിമ്പിളായിട്ട് ആ കണക്റ്റ് മെത്തേഡ് നമുക്ക് മനസ്സിലായി. കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ് മോഹൻലാൽ പിടിച്ച സ്ലേറ്റും അത് പൊട്ടി എങ്ങോട്ടാണ് വീണേ? മാർബിളിലാണ് വീണത്. അപ്പോൾ മാർബിളും സ്ലേറ്റും കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ്. ഇനി ഞാൻ നിങ്ങളെ വേറൊരു ഇമാജിനേഷൻ മെത്തേഡ് പഠിപ്പിക്കാം. മോഹൻലാലിനെ മണിച്ചിത്രത്താഴിനകത്ത് കാണിക്കുന്ന സീൻ ഓർമ്മയുണ്ടല്ലോ. മോഹൻലാലിനെ അങ്ങനെ കാണിക്കുന്ന സീനിൽ എന്താണ്? മോഹൻലാലിനെ കാണിക്കുന്ന സീനിൽ മോഹൻലാലിൻ്റെ ബാഗ് കത്തുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആ സീൻ അല്ലേ? ബാഗ് കത്തുന്നു, മോഹൻലാലിൻ്റെ സീനിനകത്ത് ബാഗ് കത്തുന്നു. അപ്പോൾ ഞാനിത് പൂട്ടും എന്നൊക്കെ മോഹൻലാൽ പറയുന്നുണ്ട്. ബാഗ് എന്ത് ചെയ്യാണ്? കത്തുകയാണ് ചെയ്യുന്നത്. മോഹൻലാലിൻ്റെ ബാഗ് കത്തുന്നു. കണ്ടേ, ഞാൻ ബാഗ് എന്ന് എഴുതി, അത് കത്തുന്നു എന്ന് എഴുതി. കണ്ടോ, ബാഗ് കത്തുന്നു. ഇതിനെ നമുക്ക് ഡിറൈവ് ചെയ്യാം. BA basalt, G granite, കത്തുന്നു, അഗ്നി, ആഗ്നേയശില. ബസാൾട്ടും ഗ്രാനൈറ്റും ആഗ്നേയശിലയ്ക്ക് ഉദാഹരണമാണ്. ഇതറിഞ്ഞാൽ മാത്രം കഴിഞ്ഞ LDC Thiruvananthapuram ജില്ലയിൽ ഒരു ചോദ്യത്തിൻ്റെ ജോഗ്രഫിയുടെ ഉത്തരം നിങ്ങൾക്ക് കിട്ടിയേനെ. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്കത് കിട്ടും. വളരെ എളുപ്പമല്ലേ അത്? ഇതിനെയാണ് നമ്മൾ ഇമാജിനേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇമാജിനേഷൻ മെത്തേഡ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സങ്കല്പിച്ചുകൊണ്ട്, മിക്കവാറും സിനിമയായിട്ട് ബന്ധപ്പെട്ടൊക്കെ സങ്കല്പിച്ചുകൊണ്ട് പാടുള്ള കാര്യങ്ങൾ കണക്ട് ചെയ്യുന്നതിനെയാണ് ഇമാജിനേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. ഇതൊക്കെ വളരെ പരമ്പരാഗതമായി ഉപയോഗിക്കുന്നത് തന്നെയാണ്, എന്നാലും സംശയരഹിതമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്ന് മാത്രം.
സാർ, ഈ ഒരു എക്സ്പ്ലനേഷനിലൂടെ ഉറപ്പായിട്ടും ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ഒരു കൺഫ്യൂഷൻ മാറിയിട്ടുണ്ടാവും. അതായത് എന്തൊക്കെ തന്നെ മെത്തേഡുകൾ ഉണ്ടെങ്കിലും ഒരു ഉദ്യോഗാർത്ഥിക്ക് ഒരു വിഷയത്തിൽ ബേസിക് നോളജ് ഇല്ലാതെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
അതെ, ചിലപ്പോൾ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ്, അതെ, ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് കിട്ടിയേക്കാം, ചിലപ്പോൾ കിട്ടിയത്.
ചിലപ്പോൾ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് പറ്റിയേക്കാം. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇപ്പോൾ അടുപ്പിച്ച് നടന്ന രണ്ട് പരീക്ഷ നോക്കൂ.
അതെ,
അതായത് ഖാദി ബോർഡ് LDC, അത് LDC mains, Khadi board LDCയുടെ mains എക്സാമും അതുപോലെ ട്രിവാൻഡ്രം LDCയുടെ ക്വസ്റ്റ്യൻ പേപ്പറും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ ഖാദി ബോർഡ് LDCയുടെ പരീക്ഷയ്ക്ക് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ജില്ലയുടെ LDCയുടെ പരീക്ഷയ്ക്ക് പറ്റുന്നത് പോലെ ഒരു എലിമിനേഷൻ ടെക്നിക്ക് വർക്കൗട്ട് ആവത്തില്ല.
LDC Trivandrum mains, ട്രിവാൻഡ്രം അതെ അതെ, ഉപയോഗിക്കാൻ പറ്റില്ല.
അല്ല, എല്ലാ ചോദ്യങ്ങളും പറ്റാതിരിക്കുന്നില്ല, ചിലത് പറ്റും.
അല്ല, അതായത് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും എളുപ്പം അങ്ങനെ ചെയ്യാൻ, ഈ മെത്തേഡ് ഉപയോഗിക്കാൻ തിരുവനന്തപുരത്തെ LDC പരീക്ഷ തന്നെയാണ് ഉപയോഗിക്കാൻ പറ്റുക.
ഉപയോഗിക്കാൻ പറ്റുന്നത്. അതായത് ഈ രണ്ട് പരീക്ഷ എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം രണ്ടും അറിയാമെങ്കിൽ, അതായത് രണ്ട് രീതിയിലും, അതായത് സാധാരണ നോളജ് ഉണ്ടെങ്കിൽ മാത്രം എഴുതാൻ പറ്റുന്നതും അല്ലെങ്കിൽ എലിമിനേഷൻ ടെക്നിക്ക് വെച്ച് എഴുതാൻ പറ്റുന്നതുമായിട്ടുള്ള വിഷയത്തെക്കുറിച്ച് വ്യക്തമായ ഗ്രാഹ്യമുണ്ടെങ്കിൽ മാത്രമേ ഇത് രണ്ടും ക്രാക്ക് ചെയ്യാൻ പറ്റൂ, അല്ലേ?
അതെ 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 അതെ, ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതെ അതെ,
അല്ലാതെ ഇതുകൊണ്ട് മാത്രം ക്രാക്ക് ചെയ്യാം അല്ലെങ്കിൽ ഇതുകൊണ്ട് മാത്രം ക്രാക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് ഈ വിഷയത്തിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. ആ ഒരു ധാരണ ഇതിനോടകം തന്നെ നമ്മളെ വീക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ലഭിച്ചിട്ടുണ്ടാവും, ഉറപ്പാണത്.
ലഭിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തൂടെ സാറേ?
തീർച്ചയായിട്ടും ഇന്നത്തെ കണ്ടതും കേട്ടതിലൂടെ ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാവും. അവർ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ് കണ്ടതും കേട്ടതിലൂടെ അവർക്ക് കിട്ടിയത് എന്നുള്ള വിശ്വാസം നമുക്കുണ്ട്.
നമ്മളിത് പറഞ്ഞത്. അതെ, മാത്രമല്ല ഇതേപോലെ എക്സ്പ്ലനേഷൻ വേണ്ട വിഷയങ്ങൾ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ആശങ്കകൾ ഉണ്ടെങ്കിൽ അത് ഈ പരിപാടിയിൽ കമൻ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നല്ല വിഷയങ്ങൾ ഉറപ്പായിട്ടും വരുന്ന ആഴ്ചകളിൽ നമ്മൾ കണ്ടതും കേട്ടതും എന്ന സെഗ്മെന്റിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ആഴത്തിലും പരപ്പിലും അറിയേണ്ട വസ്തുതകളും നമ്മൾ ചർച്ചയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ. ഓക്കെ.
എല്ലാവർക്കും ബൈ.